മീൻ അടിച്ചിട്ടാ. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം എടുത്തിട്ടില്ല. ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്ത് നിർത്തിക്കോളി. ബാബുക്ക് മീൻ അടിച്ചിങ്ങനെ. ആ അത് സാരില്ല, നമുക്ക് എവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇങ്ങോട്ട് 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 പറ്റേ, ഇങ്ങോട്ട് പറ്റേ, ഇങ്ങോട്ട് ലൈൻ്റെ ഒരു ഇത് ഇങ്ങോട്ട് തരുമോ? ആ വലിപ്പുണ്ട് വലിപ്പുണ്ട്. സാവധാനം മതി, സാവധാനം മതി, ഇതാ വേണ്ട. ഇങ്ങോട്ട് കിട്ടുമോ?
ഇങ്ങോട്ട് കൊണ്ടുവരണ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മതി, ഇങ്ങോട്ട് മതി. അതാ പടച്ചോനെ പോയി. ഏയ് ഇതെവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ചെന്ന് ആ കുളത്തുണ്ടെന്നുണ്ടെങ്കിൽ.
കുറച്ചല്ല, ഇങ്ങനെ കമ്പി വെച്ചാണ് എടുക്കണം.
പക്ഷെ അതല്ല ഞാൻ ചോദിക്കണത്, ഇവിടെ 2-3 സെക്കൻഡ് നിന്നത് മുതല് ഇതിമ്മ പറ്റൂല. അത് ഞാൻ ചെളുക്കൻ്റെ അവിടെ ഒരു പെടക്കല് പഠിച്ച്.
5-6 കിലോ ഉണ്ടല്ലോ.
പക്ഷെ നിങ്ങളെ കൂടുതൽ മീൻ കുറച്ച് തളർന്ന്, ആ തളറിൽ ഇവിടെ നിന്നതാണ്.
ആ സാറില്ല പോട്ടെ. സംഗതി മീൻ മേലിനാട്ടോ
മീൻ ആ ചുണ്ടിനാ കുടുങ്ങിക്കണത്.
മേലിനാ പിടിക്കണത്. 5-6 കിലോ ഉണ്ടിട്ടാ.
6 കിലോൻ്റെ മേലെ 7 കിലോനൊക്കെ ഉണ്ടാവും എന്തായാലും.
ഹച്ചിലെ നമ്മളിട്ടുള്ള ഫോൾട്ടല്ലല്ലോ. അത് സാറില്ല പോട്ടെ.
നിങ്ങൾ നോക്കി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി. അങ്ങനെ ഇതാക്കില്ലേ നോക്കുക. ഞാൻ ഇറങ്ങണ മറ്റേ നിങ്ങൾ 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 വള്ളത്തിൽ പൊന്തിക്കല്ലേ. നിങ്ങൾ ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് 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 ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി. പതുക്കെ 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 നോക്കി നോക്കി, മതി മതി മതി.
കമ്പി വിട്ട് പൊന്തിക്ക്, വെല്ല പൊന്തിക്കട്ടോ, വെല്ല പൊന്തിക്ക്,
ചുണ്ടുമേലുള്ളൂ കേട്ടോ, ചുണ്ടുമേലുള്ളൂ.
വെല്ല പൊന്തിക്കണ.
കൊണ്ടേക്കാ.
ആ, അവിടെ കേട്ടോ, അവിടെ. ആ ആ വിട്ടോളി വിട്ടോളി. മാഷാ അല്ലാ.
ഇന്നലെ എവിടെ നിൽക്കണ്ടേ ഞാൻ പറഞ്ഞോ? നല്ല പിടിച്ചട്ടാ അവിടെയും.
അങ്ങോട്ട് പോണാ?
നിങ്ങളായി കളറ് കാണൂല, അതിന്റെ വെളിച്ചത്തിൽ
അയ്യാ.
മീൻ കാണുന്ന അറിഞ്ഞില്ല ഞാൻ.
ഞാനപ്പോ തന്നെ പറഞ്ഞു.
അറിയില്ലുണ്ടോ?
ഇന്നലെ ഒന്ന് പോയതാണ്, ഇങ്ങോട്ട് കാണിക്ക്. ഇന്നലെ ഒരു ഇതിനെക്കാട്ടി വലുതാന്ന് തോന്നുന്നു പോയതല്ലേ?
ഏ ആ, ഇന്നലെ അല്ല, ഈ സൈസ് തന്നെ ഏകദേശമൊക്കെ.
വിശേഷം തന്നെ.
ഈ സൈസ് തന്നെ ഇന്നലെ പോയത്.
അവനെ അനങ്ങരുത് മോനെ.
ആ, നിങ്ങളെ നോക്ക്, ആ ചുണ്ടിന് ജസ്റ്റ് കേറിയിട്ടുള്ളൂ.
ആ, ഭയങ്കര കിട്ടില്ല. ഇന്നലെ അത് പക്ഷെ പതുക്കെ കൊടുത്താൽ കിട്ടും.
ബാബാക്ക് അടിച്ച മീൻ കിട്ടാ.
എവിടെ ക്ലിയർ?
എടുത്തോളി, അത് കുഴപ്പമില്ല.
കേട്ടാ, ഇന്നലെ ഒന്ന് അടിച്ച് മിസ്സായതാണ്.
ഇതായിരിക്കണേ.
ഇതാ.
ഇന്നിപ്പോ നല്ല ഉഷാറായിട്ട് കയറിക്കണ്.
ഇന്ന് കേറി. നമ്മള് പിന്നെ ഡമ്മി അറിയാത്തോണ്ടാണ് അല്ലേ?
ഇന്നലെ തന്നെ തോന്നുന്നു കേട്ടോ ബാബാക്ക.
ഇന്നലെ തന്നെ ആയിരിക്കും ചിലപ്പോ.
അതെന്താ നോക്കാണേ അതിന്റെ തൊള്ളിയിലേ.
അല്ല, ഏകദേശം.
ഇല്ലില്ല, അതൊന്നല്ല.
അത്.
ഞാൻ അവിടെ.